ഹലോ, Ichanus Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഒരു വൈകുന്നേരത്തെ ചായ കുടി പരിപാടിയുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കിഴങ്ങും രണ്ട് കിഴങ്ങും പിന്നെ രണ്ട് മുട്ടയും കൂടെ ഞാൻ പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. കുക്കറിലാണ് പുഴുങ്ങാനിട്ടത്. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ അതൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബജിക്കുള്ള ചമ്മന്തി തയ്യാറാക്കാം കേട്ടോ. ഞാൻ തട്ടുകട സ്റ്റൈല് ബജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു തക്കാളിയും ഒരു സവാളയുടെ പകുതിയും കുറച്ച് ക്രഷ്ഡ് ചില്ലി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വിനീഗർ, ഒരല്ലി വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അരച്ച് വെച്ചത് ഒന്ന് ആ വെളിച്ചെണ്ണയിലേക്കിട്ടൊന്ന് വഴറ്റി ചൂടാക്കി എടുത്താൽ നമ്മുടെ ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഷാനൂട്ടൻ ഇവിടെ ദാ കുറച്ച് മുന്തിരിയൊക്കെ കൊടുത്തിട്ട് ഞാനങ്ങനെ കസേരയുമ്മ കയറ്റിയിരുത്തിയാണ്. ആൾക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഒന്നര വയസ്സിൻ്റെ കുട്ടികളുടെ ഇഞ്ചക്ഷൻ വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വൈകുന്നേരമാണ് കേട്ടോ. രാവിലെയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയത്. ഇതിപ്പോൾ അന്നത്തെ ദിവസത്തെ വൈകുന്നേരമാണ്. ഞാൻ ഭയങ്കര പെയിനായിരിക്കും, അവന് പനി ഉണ്ടാവും അങ്ങനെയൊക്കെ ഓർത്താണ് കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തത്. പക്ഷെ എല്ലാവരും അങ്ങനെ പറഞ്ഞിരുന്നു, ഭയങ്കര പെയിനായിരിക്കും കുട്ടികൾക്ക്, കാലിനും കൈക്കൊക്കെ നല്ല പെയിനായിരിക്കും എന്ന് പറഞ്ഞിരുന്നു ഒന്നര വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ. പക്ഷെ ഇവന് യാതൊരുവിധ പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടോ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ, ദൈവം സഹായിച്ച്. അതിന് ദൈവത്തിനോട് ഒത്തിരി നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ അത്രയും ടെൻഷൻ അടിച്ചാണ് ഇവന് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയത്. അങ്ങനെ അവനവിടെ ഹാപ്പി ആയിട്ടിരുന്ന് മുന്തിരിയൊക്കെ കഴിക്കുന്നുണ്ട്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതായിരുന്നു കേട്ടോ ആൾ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ഓടിച്ചാടി നടക്കുന്നുണ്ട്, യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആവണമെന്നും ഇല്ല കേട്ടോ. ചിലവർക്ക് പല എന്താ പറയുക, അവരവരുടെ ശരീരത്തിന് ശരീരപ്രകൃതി അനുസരിച്ച് ചിലവർക്ക് നന്നായിട്ട് പനിക്കും, ചിലവർക്ക് നന്നായിട്ട് പനിക്കത്തില്ല. അങ്ങനെ ഓരോ മാറ്റങ്ങളുണ്ടാവും. അങ്ങനെ ഇതാ ബജിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. ഞാൻ മാവ് ബാറ്റർ തയ്യാറാക്കി വെച്ചിരുന്നു. നമ്മളെ കടലപ്പൊടിയിലേക്ക് ഉപ്പും കുറച്ച് മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് കുറച്ചൊരു നുള്ളു സോഡാപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് ബാറ്റർ ഒന്ന് റെഡിയാക്കി വെച്ചു. നമ്മുടെ ദോശ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ, അധികം ലൂസും ആവരുത്, എന്നാൽ ഭയങ്കര കട്ടിയും ആവരുത്. ആ ഒരു ദോശമാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെക്കാനായിട്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ.
പിന്നെ ദാ നമ്മുടെ കിഴങ്ങ് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, പിന്നെ സവാളയും പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. സവാളയ്ക്കൊന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമ്മൾ പുഴുങ്ങാനായിട്ട് കുക്കറിൽ ഉരുളക്കിഴങ്ങ് ഇട്ടിരുന്നില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ചൂടാറിയ ശേഷം അതിൻ്റെ ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാൻ കേട്ടോ. നിങ്ങൾ ചൂടാറിയ ശേഷം ചെയ്യുക, അല്ലെങ്കിൽ ഇതാ എൻ്റെ കൈ ഇപ്പോൾ പൊള്ളിക്കൊണ്ടിരിക്കുന്ന പോലെ നിങ്ങളുടെ കൈയും പൊള്ളും. അതുകൊണ്ട് ചൂടാറിയ ശേഷം മാത്രം ചെയ്യാം കേട്ടോ. ഞാൻ എനിക്ക് സമയം അധികം ഇല്ലാത്തത് കൊണ്ട് ചൂടോടെ ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദാ വേഗം വേഗം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുഴുങ്ങാനിടുമ്പോൾ നമുക്ക് മുട്ടയും ഒപ്പം പുഴുങ്ങി കിട്ടും. അങ്ങനെ നമുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പം ഞാനൊരു താറാമുട്ടയും ഒരു കോഴിമുട്ടയാണ് എടുത്തത്. മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ കിഴങ്ങ് ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബജി ഉണ്ടാക്കുകയല്ലേ, എല്ലാത്തിനും ഒരു ബാറ്റർ തന്നെ മതിയാവും. അപ്പോൾ എല്ലാം ഒരുപോലെ കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം ഇതുപോലെ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കിയാൽ നമുക്ക് തട്ടുകടയിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ഫീല് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാം ഇച്ചിരീശ്ശെ ഉണ്ടാക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ട് പേര് തന്നെയല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാം കുറേശ്ശെ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ സവാള ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ ചേർത്ത് മൂപ്പിച്ച് വഴറ്റിയ ശേഷം പൊടികൾ ചേർത്ത് കൊടുത്തു. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി ഗരം മസാല പൗഡറും ഇത്രയാണ് ചേർത്തത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ ഉടച്ച് വെച്ച പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ച നമ്മുടെ കിഴങ്ങില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്നും കൂടി ചേർത്ത് കുറച്ച് മല്ലിയിലയും തൂവിയെടുത്താൽ നമ്മുടെ കിഴങ്ങ് ബജിക്കുള്ള ഫില്ലിങ് അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ചിലവർ ഇതിനെ എന്താ കിഴങ്ങ് ബോണ്ട എന്നൊക്കെ പറയാറുണ്ട്. ഞാനിവിടെ കിഴങ്ങ് ബജി എന്നാണ് അങ്ങനെയാണ് കേട്ടോ പറയാറ്. ഇതൊക്കെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മസാല ദോശയുടെ ആ ഒരു ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു മണമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഗരം മസാല കുറച്ചധികമാണ്. മസാല ദോശയിൽ നമ്മൾ ഗരം മസാല അധികം ചേർക്കത്തില്ല. ഒരു നുള്ളി ചിലവർ ചേർക്കും, ചിലവർ അതും ചേർക്കാറില്ല. അപ്പോൾ ഇതിൽ കുറച്ച് ഗരം മസാലയുടെ ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഉപ്പ് കുറവെന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിഴങ്ങ് ഉപ്പിട്ടിട്ടല്ലല്ലോ പുഴുങ്ങിയേക്കുന്നത്, അതുകൊണ്ട് കിഴങ്ങിന് നമുക്ക് ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പോൾ കിഴങ്ങും കൂടെ ചേർത്ത ശേഷം നമ്മൾ ഉപ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ ആവശ്യമെങ്കിൽ.
പിന്നെ ദാ ഞാൻ മല്ലിയില തപ്പി ഫ്രിഡ്ജിലേക്ക് പോയതാണ് കേട്ടോ, അതവിടെ ഇട്ടിട്ട് അങ്ങനെ മല്ലിയിലയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഗരം മസാല കുറച്ചുകൂടി ഇട്ട് കൊടുക്കാമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഫ്ലേവർ നന്നായിട്ട് വേണം. ബോണ്ട കഴിക്കുമ്പോഴത്തേനും എനിക്ക് ഗരം മസാലയുടെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവർ ആയെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കിഴങ്ങ് ബജിക്കുള്ള ഫില്ലിങ് അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ നാളത്തേക്കുള്ള ഇഡ്ഡലി മാവൊക്കെ ഒന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇപ്പോൾ സമയം നാലര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഇഡ്ഡലി മാവൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അരച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഉഴുന്നും പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടിയാണ് ഞാൻ കുതിരാനായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ അതും പിന്നെ ഇതാ കുറച്ച് ചോറിട്ട് കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ഐസ് ക്യൂബ് അതിട്ട് കൊടു ഉഴുന്നരക്കുമ്പോൾ നമ്മൾ അതും കൂടെ ഐസ് ക്യൂബും കൂടെ ചേർത്തിട്ടാണ് അരക്കുന്നതെങ്കിൽ ഉഴു ഉഴുന്ന് അരയ്ക്കുമ്പോൾ ചൂടാവാൻ പാടില്ല. അപ്പോൾ ഐസ് ക്യൂബ് ചേർത്ത് നമ്മൾ അരയ്ക്കുമ്പോൾ ഉഴുന്ന് ചൂടാവത്തില്ല, നമുക്ക് നല്ല ചൂടാവാതെ കറക്റ്റ് അരവിന് കിട്ടുകയും ചെയ്യും. എന്നാൽ മാവൊട്ട് ചൂടാവുകയുമില്ല. മാവ് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെർമെൻറ്റേഷൻ നടക്കാനായിട്ട് പാടായിരിക്കും, മാവ് പൊന്തി വരില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഉഴുന്ന് ഒരിക്കലും ചൂടായാൽ അതിലെ ബാക്ടീരിയാസൊക്കെ നശിച്ചു പോകും ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഫെർമെൻറ്റേഷനെ അത് ബാധിക്കും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ഇതുപോലെ ഐസ് ക്യൂബ് ചേർത്തിട്ടാണ് നിങ്ങൾ അരക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇഡ്ഡലി മാവ് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. പിന്നെ ഞാൻ ഉഴുന്നൊക്കെ അരച്ച് ചോറൊക്കെ കൂട്ടി അരച്ച് വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു ബാറ്റർ പോലെ ആക്കി അതും നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അതവിടെ അടച്ചു വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഇതാ അടിച്ചൊക്കെ വാരിയിടാണ്. അത് തന്നെ തുടച്ച് വിളക്കത്തിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കണം. അങ്ങനെ വിളക്ക് കത്തിക്കലും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്കാണ് വന്നത്. അപ്പോൾ ചീനച്ചട്ടി എടുത്തു, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. എന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചിരുന്നില്ല, അതിനെ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും മുട്ട ബജി അങ്ങനെയാണല്ലോ നമ്മൾ തയ്യാറാക്കാറ്. എന്നിട്ട് ഓരോ മുട്ട മുട്ടയുടെ ഒരു പകുതി എടുത്ത് നമ്മൾ മാവിൽ ബാറ്ററിൽ മുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടോ. രണ്ട് വശവും ഒരേപോലെ ആക്കി വറുത്ത് കോരി എടുക്കുക. അപ്പം നമ്മൾ സോഡാപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ മാവ് നല്ല പൊന്തി വരും കേട്ടോ ഇങ്ങനെ. അപ്പം നല്ലൊരു ക്രിസ്പി ആയിരിക്കും, നല്ലൊരു എന്താ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫീലിൽ തന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം അധികം കരിഞ്ഞു പോവാതെ വേണം നമ്മൾ തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ചൂടായ എണ്ണയിലേക്ക് മാത്രം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
അങ്ങനെ ഇതാ രണ്ട് ഭാഗവും ഒരുപോലെ ആയി വന്നപ്പോൾ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇത് ഏട്ടനുള്ള താറാമുട്ട സെപ്പറേറ്റ് വറുത്തതാണ് കേട്ടോ. അപ്പം ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ അത് ചെയ്തെടുത്തത്. ഏട്ടന് അധികം ചൂട് പറ്റില്ല, എനിക്കാണെങ്കിൽ നല്ല ചൂടും വേണം. അപ്പോൾ എനിക്കുള്ളത് ലാസ്റ്റിക്ക് വറുത്താൽ ചൂടോടെ കഴിക്കാമല്ലോ. ഏട്ടനുള്ളത് ആദ്യം ആദ്യം വറുത്ത് വെച്ചാൽ ഏട്ടൻ്റെ പാകം ചൂടായിരിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ കിഴങ്ങ് ബജിക്കുള്ള കിഴങ്ങൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. കിഴങ്ങ് ബജിയുടെ ആ ഒരു ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അത് ഞാൻ ഇതുപോലെ കൈകൊണ്ട് ബോൾസ് ബോൾസാക്കി രണ്ട് മൂന്ന് ഒരു നാല് ബോൾസോളം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബാറ്റർ ആ ഒരു ഫില്ലിങ് കൊണ്ടിട്ട് രണ്ട് കിഴങ്ങ് വെച്ച് നമ്മളെടുത്താൽ നമുക്ക് നാല് ബോണ്ട കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ബോൾസാക്കിയിട്ട് പിന്നെ മാവിൽ ആ സെയിം ബാറ്ററിൽ തന്നെ ഒന്ന് മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കിഴങ്ങ് ബജിയുമായി മുട്ട ബജിയുമായി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞില്ലേ. വൈകുന്നേരത്തെ ചായക്ക് കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അതുമല്ല ഇനിയിപ്പോൾ ക്രിസ്മസ് വെക്കേഷനാണ് വരുന്നത്. കുറച്ച് ദിവസം കുട്ടികൾ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അമ്മമാർക്ക് വൈകുന്നേരം എന്താ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ള ടെൻഷൻസൊക്കെ ഉണ്ടാവും എന്തായാലും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ കുട്ടികളുടെ ഒപ്പം നിന്ന് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അമ്മമാർക്ക് പണിയും എളുപ്പമാണ്, അധികം വലിയ മെനക്കേടുന്ന പണിയൊന്നുമില്ല. ഒരു ബാറ്ററിയിൽ തന്നെ നമുക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ബോണ്ട ഉണ്ടാക്കുന്നത് മാത്രമേ ചെറിയൊരു പ്രോസസ്സുള്ളൂ, ബോണ്ടയുടെ ഫില്ലിങ് ഉണ്ടാക്കുന്നത്. അത് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഒരു പച്ചക്കായ വാങ്ങി വെച്ചാൽ അത് പച്ചക്കായ ബജി ഉണ്ടാക്കാം. നീളത്തിലരിഞ്ഞിട്ട് പിന്നെ മുളക് ബജിയുടെ മുളക് വാങ്ങാൻ കിട്ടും. ആ മുളക് വാങ്ങി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ബാറ്റർ ഉണ്ടാക്കാനും എളുപ്പമാണ്. സെയിം ബാറ്ററിൽ തന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. പിന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്. ഇനി ഇനിയും വീഡിയോസ് ഇടാനും ഒക്കെ. അപ്പം നിങ്ങൾക്ക് എന്താണ് എൻ്റെ വീഡിയോയിൽ ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ കാണാത്തത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് പറയാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നെ എന്തുണ്ടെങ്കിലും അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ നോക്കാറുണ്ട്. അവർക്കൊക്കെ നല്ല കമൻറ്റ് ഇടുന്നവർക്കും ബാഡ് കമൻറ്റ് ഇടുന്നവർക്കും എല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ആണ് എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായമാണ് എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിലും നിങ്ങൾക്കത് തുറന്ന് തന്നെ പറയാം. എന്തെങ്കിലും തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് തുറന്ന് പറയാം. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇതാ എല്ലാ ബജിയൊക്കെ പൊരിച്ചു. ഞാൻ ജസ്റ്റ് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് നീളത്തിലിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് നീളത്തിൽ ജസ്റ്റ് അരിഞ്ഞ് അത് മുക്കി പൊരിച്ചായിരുന്നു കേട്ടോ. കിഴങ്ങ് ബജി പോലെ ഇതാ അതാണിപ്പോൾ ഷാനൂട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ചോദിച്ച് ചോദിച്ച് വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂടാണെന്ന് പറഞ്ഞിട്ട് പോലും ആള് ചൂടാറ്റി ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായി.
അപ്പോൾ ഇതുവരെ അവന് പനിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് ആൾ ഹാപ്പി ആയിട്ട് ഉഷാറ് പോലെ തന്നെ ആയിരുന്നു. പിന്നെ ഇതാ ചാ ഏട്ടനും വന്നു. ഏട്ടൻ വന്ന് മേലൊക്കെ കഴുകി ദാ ചായ കുടിക്കുകയാണ്. ഏട്ടൻ ദാ മുട്ട ബജിയൊക്കെ ഇങ്ങനെ തുറന്ന് നമ്മുടെ ചമ്മന്തിയിലൊക്കെ മുട്ടി മുക്കി മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അടിപൊളി ചമ്മന്തിയാണെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ബജികളും അങ്ങനെ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ചേട്ടൻ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, തട്ടുകടയിൽ ആ ഫീൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് അത്രയും ബജികൾ തീർന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് അച്ഛനും മോനും കൂടി ബെഡിൽ കളിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കുമാണ് ഞങ്ങളുടെ ചായ കുടി എല്ലാം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ വന്നത് കേട്ടോ. എൻ്റെ അച്ഛൻ വന്നു. അച്ഛൻ വരുമെന്ന് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ അയ്യോ ബജികളൊക്കെ തീർന്നല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു പഴം വേഗം തന്നെ അരിഞ്ഞ് നെയ്യിൽ ഇങ്ങനെ വറുത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അങ്ങനെ എടുത്തതാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചൂടോടെ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അച്ഛന് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.